വാട്സാപ്പ് യൂട്യൂബ്, ഈ ഒരു സൈക്കിളും കൊണ്ട് 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 23-ാമത്തെ ദിവസത്തെ രാത്രിയാണിന്നിപ്പോൾ. ഓക്കെ, അപ്പം സമയം സത്യം പറഞ്ഞാൽ 7:30 7 മണി കഴിഞ്ഞിട്ടുണ്ട്, 7:15-ഓളായിട്ടുണ്ട്. എനിക്ക് ആകെ ആയിട്ട് പറഞ്ഞ എമൗണ്ട് പറയുകയാണെങ്കിൽ 285 രൂപ ആയിട്ടുള്ളൂ ആകെ. ഞാൻ ടോട്ടൽ 6 മണിക്കൂർ ലോഗിൻ ചെയ്തിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഓർഡർ രാവിലെ അത്യാവശ്യം ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം എന്ത് പറ്റിയറിയില്ല, 5 മണിക്ക് ഓണാക്കി ഞാൻ. 5 മണിയില്ല, ഒരു 5:30 ആ ടൈമൊക്കെ ഓണാക്കി ഞാൻ. ഇപ്പം സമയം കറക്റ്റ് 7:15. ഇതുവരെ എനിക്ക് വേറെ ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല, വന്നിട്ടില്ല കേട്ടോ. ഏകദേശം 2 മണിക്കൂറായി, 2 മണിക്കൂർ ഓർഡറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ എന്താ വിചാരിച്ചതിന് അല്ല, മാറൂർ സോണിലേക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ബാക്കി വഴി പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ്, നീണ്ട നേരത്തെ കാത്തിരിപ്പ് ശേഷം ഏകദേശം 2 മണിക്കൂർ കാത്തിരുന്നിട്ട് എനിക്ക് ഫസ്റ്റ് ഓർഡർ ഉണ്ടോ, അതായത് രാത്രിയിലെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞ് അതെനിക്ക് 28 രൂപേൻ്റെ ഓർഡറാണ്. ചിക്കിങ് എന്നാണ് എടുക്കേണ്ടത്. ഓ സെറ്റ്, പോവാം. ഞാനേ ഇന്ന് 5:30-ക്ക് അങ്ങനെ ഓണാക്കി വെച്ചതാട്ടോ. എന്നിട്ട് ഇപ്പോഴാണ് ഓർഡർ അടിയുന്നത്. ഓർഡറിന് കുറവാന്ന് തോന്നുന്നത്. പക്ഷേ സാധാരണ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം ശനിയാഴ്ച ആയതുകൊണ്ടാണോ എന്തോ, എന്തായാലും ഓർഡർ കുറവാന്ന് എന്തായാലും നല്ല രീതിയിൽ. പക്ഷേ രാവിലെ അത്യാവശ്യം ഓർഡർ ഉണ്ടായിരുന്നു. രാവിലെ ആ ഒരു 2:30 വരെ ഓണാക്കി വെച്ചു. ഏകദേശം ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ഓണാക്കി. അപ്പം തന്നെ 3 മണിക്കൂർ അപ്പം തന്നെ എനിക്ക് 250 സംതിങ് വന്നു, 250 വന്നു എനിക്ക്. രാവിലെ ഒരു സർജും കൂടെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് 250 വന്നത്. പക്ഷേ രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡർ കൊടുക്കുക, അടുത്തടിക്കുക, ഒരു ഓർഡർ കൊടുക്കുക, അടുത്തടിക്കുക, ആ ഒരു സീനായിരുന്നു. പിന്നെ വൈകുന്നേരം 5:30-ക്ക് ഓണാക്കി, ഓർഡറേ ഇല്ല. ഓർഡറോ അതെന്നാത്ത സാധനം എന്നാ ചോദിക്കുന്നത് സ്വിഗ്ഗി. ഓയ്യോ, അതിന് ശേഷം ഒരു 7:15-ആണെങ്കിൽ ഓർഡർ അടിയുന്നത്. 7:15 ഇപ്പോൾ ടൈം എത്രയായി? 7:27, 7:30. എന്നിട്ടാണെങ്കിൽ ഓർഡർ അടിയുന്നത്. എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ശേഷം എന്താ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ചിക്കിങ്ങിന്നാണ് എനിക്ക് സാധനം എടുക്കേണ്ടത്. ഈ കാണുന്ന ചിക്കുന്ന സാധനം എടുക്കണ്ടേ എനിക്ക്. അപ്പോൾ എനിക്ക് വോയിസ് ക്ലിയർ ആവണ്ടോ അറിയില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നോയ്സ് ഉണ്ട് ഇവിടെ. അപ്പം മൈക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. കാരണം ഇതിന് മുന്നേ വീഡിയോ എടുത്ത ടൈമിൽ ബാറ്ററി വല്ലാണ്ട് സീനായി പോയി. മീൻസ് മര്യാദയ്ക്ക് റെക്കോർഡ് എന്തോ ഒരു ബാറ്ററി ലോ ആയി പോയ സീന്. അപ്പോൾ ബാറ്ററി ഇപ്പോൾ മാറ്റി ഇട്ടിട്ടേ ഉള്ളൂ. എന്താ അവസ്ഥ എന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഓക്കെ, അപ്പം ഈ ഫുഡ് എടുക്കാം. ഗിഫ്റ്റാണല്ലോ, ഗിഫ്റ്റ് 60 56. ഗൈസ്, അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് നേരെ ഇവിടുന്ന് പോകാനുള്ള എത്ര കിലോമീറ്റർ നോക്കട്ടെ. ഞാൻ സൈക്കിളൊക്കെ അപ്പുറത്തെ സൈഡ് അവിടെ വെച്ച്, കാരണം എനിക്ക് ഒന്നാം ഭാഗത്തേക്ക് തന്നെ പോകണ്ടേന്ന് തോന്നുന്നു. നോക്കാം എത്ര കിലോമീറ്റർ പോകാണ്ടെന്ന്. കിലോമീറ്റർ ഉണ്ടാവില്ല, ചെറിയ ഓർഡർ ആയിരിക്കും മിക്കവാറും. 550 മീറ്റർ.
കേസ് അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് കേട്ടോ വരുന്നത്, വിളിച്ചു നോക്കാം. കോൾക്കരോ. അങ്ങനെ നമ്മൾ രാത്രിത്തെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. Delivery complete. Okay, 28 രൂപയാണ് ഓർഡറിന് മുകളിൽ. എനിക്ക് നമുക്ക് ചെവിയാനാവുന്നല്ലോ അത്. 28 രൂപയാണ് ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു എമൗണ്ട് കേട്ടോ. അടുത്ത ഓർഡർ വന്നല്ലോ. ഏയ് 122 56. ഏത് കാട്ടുമുക്കിലേക്കാണോ എന്തോ. ഡോക്ടർ കഫേ സീന്. ഡോക്ടർ കഫേയിലൊക്കെ പോയാൽ അയ്യേ പട്ടിപ്പോസ്റ്റ് ആയിക്കട, പട്ടിപ്പോസ്റ്റ് ഡോക്ടർ കഫേയിൽ. ശ്ശേ, എന്തായാലും പോവാ, വേറെ ഓർഡറൊന്നുമില്ലല്ലോ, പോവാ. ഓ
ഇത് അല്ല, സംശയം ചോദിക്കാലോ, മോട്ടറാണോ ഇലക്ട്രിക് അല്ലേ?
ഓ ഇലക്ട്രിക്കാ? ആ
അതാ എൻ്റെ സ്പീഡ് കണ്ടപ്പോ ചോദിച്ചാട്ടോ.
ആ അത് ബാറ്ററീൻ്റെത് നമ്മൾ എത്ര കിലോമീറ്റർ ഓടി
ഇത്
ബ്രേക്ക് നമ്മളെ സൈക്കിൾ പോലെ തന്നെയല്ലേ?
അത് കിട്ടൂലേ?
ഒക്കെ സൈക്കിള് ആകെ മോട്ടർ മാത്രം ഉണ്ടെന്നുള്ളൂ.
ഇത്രയേ ഉള്ളൂ അല്ലേ?
അത് ശരി.
ആ
അപ്പൊ ചവിട്ടണോ?
വേണേ ചവിട്ടാ, വേണ്ടേ ചവിട്ടണ്ട.
അല്ല, നമ്മളിങ്ങനെ വളഞ്ഞു കളിക്കുന്ന നമ്മള് വണ്ടി ആക്സിലേറ്റർ ഒന്നും ഇല്ല, ആക്സിലേറ്റർ ഇല്ല.
ദാ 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 ആക്സിലേറ്റർ ഉണ്ട്, അടിയിലുണ്ട്.
ആ ആ ആ ശരി.
ബാറ്ററി എത്ര ദിവസം കിട്ടും?
50 കിലോമീറ്റർ ഒരു ബാറ്ററി, 3 മണിക്കൂർ ചാർജ്, 3.5.
അല്ല, ഇത് നിന്റെ ബോഡിക്ക് കേടല്ലേ ഈ സാധനം ഇങ്ങനെ വെക്കണ?
ഇതാ ഇത് ക്യാമറയാ.
ഇത് ബാറ്ററിയാ? ക്യാമറ.
അത് ശരി. ആ
ആ ബാറ്ററി എക്സ്ട്രാ, ഇത് എക്സ്ട്രാ ബാറ്ററി.
എവിടെ വീട്?
ഞാൻ വെള്ളിമാടുന്ന്.
ആ പമ്പും ഉണ്ടല്ലേ?
അത് ഇനി അഥവാ പഞ്ചറായാലും വീട്ടിലെത്താൻ എത്തിക്കണമല്ലോ.
ആ
എങ്ങനെ പണിയൊക്കെ?
കുഴപ്പമില്ല.
എത്ര മണി വരെ പോവും?
ഞാനൊരു 11 മണി 12 മണി.
പഠിക്കുന്നുണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യുന്നാ.
വേറെ വർക്കുണ്ടോ?
ആ BMW-യിലാ.
അത് ശരി.
BMW വണ്ടി, കാറ്.
ഇവിടെ ബസ്സിലോ?
ഇവിടെ അല്ല, ഞാൻ പ്രൊഡക്ഷനിൽ എൻജിൻ അസംബ്ലിയിലാ. അപ്പം ഇനി പുറത്തേക്ക് പോന്നാ. അപ്പം അതുവരെ ഒന്നും ഇവിടെ ഞാൻ ജൂലൈയിൽ പോകും ഞാൻ.
ആ
അപ്പം അതുവരെ ഇതാകുമ്പോൾ ചിലവുമില്ല, പെട്രോൾ പൈസയും ഇല്ല.
അതെ അതെ. എൻ്റെ മോൻ പോയിന് കുറേ.
ഏടെ ഇതിന് സ്വിഗ്ഗിക്ക്?
എന്തിനാ സ്വിഗ്ഗീൻ്റെ ഇതിൽ തന്നെ
ആ ആ
500 കിട്ടുമോ?
500
1000 കിട്ടും ഒരു ദിവസം.
തന്നെ അല്ല,
നല്ല പൈസ ഉണ്ട്.
ഇനി ചിലവില്ലല്ലോ.
ഓ
ഇതിന് ആദ്യം പൈസ അടയ്ക്കണ്ടേ?
350 അടയ്ക്കാണ്ട്.
350.
പിന്നെ ഇവരെന്തെങ്കിലും ടിപ്പ് തരുമോ ഈ കൊണ്ട് കൊടുക്കണവർ?
എല്ലാവരും തരും, ചിലവർ തരും, ഓരോരുത്തരും മൈൻഡ്
ആ ചിലവരെ
ഇവരിപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് പിന്നെ പൈസ അടച്ചിട്ടുണ്ടാവും.
അനുസരിക്കും.
പാർട്ടി ഇവിടെ ഇല്ലെങ്കിലോ ആ ഭക്ഷണം എന്ത് ചെയ്യും?
ഇങ്ങനെ ഇല്ലെങ്കിലോ, അത്
ആ,
അതങ്ങനെ വരൂല.
ഇല്ലെങ്കിൽ അവിടെ ആരെയും ഏൽപ്പിക്കാനൊക്കെ പറയും. ഇനി അഥവാ ക്യാൻസൽ ആവുകയാണെങ്കിൽ ഫോൺ എടുക്കാണ്ടൊക്കെ പ്രശ്നമൊക്കെ വരുള്ളൂ. അതാകുമ്പോൾ നമുക്ക് എടുക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ.
ഞാൻ അപ്പൂസ് പോയിട്ട് ഓനോട് പറഞ്ഞു, അങ്ങനെ വരികയാണെങ്കിൽ ആ ഭക്ഷണം നിങ്ങൾക്ക് എടുക്കാറിട്ട് ഓനാ 2 ദിവസം ഇട്ട് പോയി.
ആ
ഇത് കുറേ പോയിന്. ഓ രാത്രി പണി കഴിഞ്ഞാലും രാത്രി ഒരു 12 1 മണി വരെയൊക്കെ പോവും.
ഓൻ കാരപ്പറമ്പ് ആ ഭാഗത്താണ്.
ഒരു 7 മണി തൊട്ടിട്ട്.
ആ ആ
ആ
ഇത് എവിടെയാണ് അധികം ഉണ്ടാകുക?
ഞാൻ അങ്ങനൊന്നുമില്ല, ഞാൻ കോഴിക്കോട് മൊത്തം ഉണ്ടാവും.
വേറെ ടൗണിലേ. അങ്ങനെയാണ് 50,000 റുപ്യ ഉണ്ടാക്കിയത്. അതെടുത്തിട്ടപ്പോൾ വണ്ടി മേടിച്ചത് 50,000 റുപ്യ എൻ്റെ തന്ന്. ആഴ്ച ഇതേ എന്താടാ ഇതൊക്കെ ഞാൻ ഓടി ഉണ്ടാക്കി.
ഉണ്ടാക്കണ പൈസ ഉണ്ടാക്കണേ ഉണ്ടാക്കാം, പക്ഷെ ഓടണം, മെനക്കെടണം,
ഓടണം, മെനക്കെടണോ?
അല്ല, നിങ്ങളിപ്പം മെനക്കെടണേ കുഴപ്പമില്ല, ഇപ്പൊ ചെയ്യേണ്ട തന്നെ.
മെനക്കെട്ട.
അല്ല, ഇപ്പോഴത്തെ സമയത്തൊക്കെ ചെയ്യുക,
നമ്മളൊക്കെ
മറ്റേ അല്ല, പക്ഷെ മോൻ്റെ മോൻ ഇപ്പോഴും അതിലല്ലോ.
ആളെ ആശ്രയിക്കണ്ടല്ലോ. ആ, നല്ല
പിന്നെ
ഓ, ഗൾഫിലൊക്കെ പോയി വന്നിട്ട് വാപ്പയില്ലല്ലോ ഓന്.
പൈസയാ, മെനക്കെടണമെന്നുള്ളൂ.
മെനക്കെടണം.
കൂട്ടുകാരൻ.
ശരിക്ക് വൈകുന്നേരം ഇറങ്ങിയാൽ മതി.
വൈകുന്നേരമേ പറ്റുള്ളൂ.
ആ.
രാവിലെ
എന്നാ പോയിക്ക് അടുത്ത ഓർഡർ നോക്ക്.
ഇത് ഫുൾ ടൈം ചെയ്യണവരുണ്ടല്ലേ?
ഓ ഫുൾ
ഓ.
എന്നാ പോയിക്ക് അടുത്ത ഓർഡർ നോക്ക്.
ടൈമൊക്കെ ഓടിയാൽ ഞാൻ വരാം ഗൈസ്.
ഓക്കെ മോനെ.
അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഡോക്ടർ കഫേയിലെത്തി. ആദ്യമായിട്ടാ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഡോക്ടർ കഫേന്നൊക്കെ കറക്റ്റ് ടൈമിന് ഫുഡ് കിട്ടി. എന്താ അല്ലേ ഓരോരോ അത്ഭുതങ്ങളെ. ഇപ്പൊ ഇതിപ്പോൾ എവിടേക്കാ പോകേണ്ടത്? മുക്കൻ റോഡ് കട്ടാങ്കൽ. അയ്യാ, കട്ടാങ്കൽ ഭാഗത്ത് എത്തണമല്ലോ ഇത്. കട്ടാങ്കൽ
അറിയുവാനെ
ഇല്ല, മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ആദ്യമുള്ളവനാ
ഇതില്
ഓർമ്മയില്ല.
യൂട്യൂബറാ.
ഓ,
ഇവിടെ വർക്ക് ചെയ്യുന്ന
ആ,
ആ
അടുത്തടുത്തുള്ള ഓർഡറാ കിട്ടാല്ലേ?
അങ്ങനൊന്നുമല്ല, ഇതിപ്പോ കട്ടാങ്കലേക്കാ. ഇതിപ്പോ കട്ടാങ്കലാ ഓർഡർ.
ഇതോ കട്ടാനക്കോ? ഇങ്ങനെ ക്ഷീണിച്ചോയിട്ടോ.
ചവിട്ടി ഉണ്ടാക്കണ്ടേ?
എത്രയായിപ്പോ?
ഇപ്പൊ 24.
24. ഇനിയും 76 ഇല്ലേ? അതായി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യൂ.
അതൊക്കെ ഞാൻ നിർത്തു, അതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, പോവും.
ഇതുപോലെ. ഇതിപ്പോ ഫുള്ള് ചാർജല്ലേ?
അതിപ്പോ ഫുൾ ചാർജ് ഉണ്ട്, രണ്ടുമായിട്ടുണ്ട്.
ആ.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ബ്രോന്റെ ഒരു വീഡിയോ ചെയ്തല്ലോ.
എങ്ങനെ? ശരി വരാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ പോവാണ്ട് നോക്കുന്ന സമയത്ത് എത്ര കിലോമീറ്ററാ? 13 കിലോമീറ്റർ ആട്ടോ പോവാനുള്ളത്. യാ റബ്ബി, 13 കിലോമീറ്റർ കട്ടാങ്കൽ ഭാഗത്തേക്കാ പോയി വരാ. ഈശ്വരാ. പോവാം. അതേപോലെ തന്നെ ഈ ലോങ് ഓർഡർ എടുക്കുന്നതാണോ അതോ ചെറിയ ചെറിയ ഓർഡർ എടുക്കുന്നതാണോ നല്ലതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ ഓർഡർ നമ്മൾ തിരഞ്ഞെടുക്കുന്നല്ല, ഫുള്ള് സിസ്റ്റമാറ്റിക്കാ. കിട്ടുക, എടുക്കുക, പോവുക, അതേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കിങ്ങനെ ഈ ഓർഡർ വന്നിട്ടുണ്ട് വേണോ വേണ്ട തട്ടിക്കള, അതൊന്നും ഇതിന് പറ്റൂല കേട്ടോ. തട്ടിക്കളഞ്ഞാൽ ഒരു ദിവസം ഒന്ന് തട്ടിക്കളയാം, ഒരെണ്ണം നമുക്ക് റിജക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്ന് കൂടുതൽ റിജക്ട് ചെയ്താൽ നമ്മളെ ഇൻസെൻറ്റീവ് കട്ടാവും.
അപ്പം അതേപോലെ തന്നെ ലോങ് ഓർഡർ കിട്ടിയാലുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഓർഡറിന് മുകളിൽ ഇപ്പം കണ്ടില്ലേ, ഈ ഒരു ഓർഡറിന് മുകളിലേക്ക് 107 രൂപയായി. അതേപോലെ ഒരു 170 ആ ചെറിയ ചെറിയ ഓർഡർ എടുക്കുക, 7 ഓർഡർ എടുത്താൽ എനിക്ക് 20, അതേപോലെ തന്നെ 20-ന്റെ 7 ഓർഡർ എടുത്താൽ എനിക്ക് 170 ആവുള്ളൂ. അപ്പം എനിക്കിവിടെ സമയം ലാഭമാണ്. പക്ഷേ ഇതിപ്പം എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓർഡർ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓർഡർ കൊടുത്ത് തിരിച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും, കായടിച്ച് വരേണ്ടി വരും. അത് എനിക്കൊരു നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. അപ്പം ലോങ് ഓർഡർ എടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. പക്ഷേ എന്താ പറയാ, ഇതേപോലെ ഉള്ളിലേക്ക് പോയാൽ നഷ്ടമാണ്. ഓക്കെ, ഞാനേ ഇവിടെ 8:36 എത്തിയതല്ലേ.
ഈ ഒരു സൈക്കിള് സ്പീഡ് നല്ലത് കിട്ടൂലേ?
ആ അത്യാവശ്യം സ്പീഡുണ്ട്.
എന്ത് വിലയുണ്ട് സൈക്കിളിന്?
ഇതിന് 36
36 റുപ്യ ഉണ്ട്.
പൈസ ഉണ്ട്.
എങ്ങനെ ബാറ്ററി ഉണ്ടാവില്ലേ?
ആ
പൈസ ലാഭമാണ്. 36,000 പെട്രോളിൻ്റെ നമുക്ക് 500 റുപ്യ 600 പെട്രോൾ അടിക്കല്ലോ.
ഓ ഒരു ദിവസമല്ലേ ഫുൾ ടൈമിന് ഓടുന്ന? അപ്പോൾ ഒരു ദിവസം എത്ര രൂപ കിട്ടും?
റുപ്യ നമ്മൾ എടുക്കുന്ന വെച്ചാൽ ടൈമിനനുസരിച്ച് ഇങ്ങനെ കിട്ടും. ടൈമിനനുസരിച്ച് പാർട്ട് ടൈം ഫുൾ ടൈം ആയാലും ടൈമിനൊന്നും ഉണ്ടാവില്ല, അത്രയൊന്നും ഉണ്ടാവില്ല.
ആ
വേറെ എന്താണ് ഇത് നമ്മൾ ഓവർ എടുക്കണം ടൈം. അതേ ഉള്ളൂ.
ഈ NIT ഭാഗത്തേക്ക് കിട്ടിയാൽ, അതായത് NIT Kattangal ഭാഗത്തേക്ക് കിട്ടിയാൽ മെയിൻ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുന്നമംഗലം വരെ, അതായത് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ നമ്മൾ കാലടിച്ച് പോകേണ്ടി വരും. ഒട്ടുമിക്ക ഓർഡർ ഇതാ ഇവിടേക്ക് വന്നാൽ പിന്നെ സീനിതാ. പക്ഷേ അതേപോലെ തന്നെ പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞില്ലേ, ടൗൺ ഭാഗമാണെങ്കിൽ വലിയ പ്രശ്നമില്ല നമുക്ക്. ഇങ്ങോട്ട് മാക്സിമം ഓർഡർ കിട്ടല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്. അതാണ് എപ്പോഴും ആ റോഡ് എന്നുള്ള ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ സ്വിഗ്ഗി എന്ത് തന്നെ നേരെ ആദ്യം മെഡിക്കൽ കോളേജ് ഇടും, മെഡിക്കൽ കോളേജ് നേരെ ഇങ്ങോട്ട് ഇടും. അതാണ് ഒരു എല്ലാ ദിവസവും നടക്കുന്നത്. എങ്ങനെ ആണെങ്കിൽ കുന്നങ്ങളൊക്കെ പോകേണ്ടി വരും. ഒരു ദിവസം ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് എത്ര താമരശ്ശേരി ഭാഗത്തേക്ക്, താമരശ്ശേരി എത്തണ്ട, അതിൻ്റെ കുറച്ച് ബാക്കോട്ടൊക്കെ ഓർഡർ കിട്ടുന്നത്. ഏത് മറ്റേ എന്തൊരു മറ്റേ കൊടുവള്ളി, കൊടുവള്ളിന്ന് ഓർഡർ എടുത്തിട്ട് നേരെ താമരശ്ശേരി ഭാഗത്തേക്ക് എപ്പത്താനാനത്. ഇതാണ് മെയിൻ. കുന്നമംഗലം സോണിലെ ഭാഗത്ത് വന്നാൽ പെട്ട് പെട്ട് എന്ന് വെച്ചാൽ മതി. കട്ടാങ്ങല ഭാഗത്തേക്ക് വന്നാൽ പിന്നെ പോസ്റ്റ് തിരിച്ച് പോകാന്നല്ലാണ്ട് വേറെ വഴിയില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കഴിച്ചില്ലാ പോകുന്നോ അത്രയും നല്ലതാണ്. അതാണ് മെയിൻ ഇഷ്യൂ ഇവിടെ. ഇനിയിപ്പോൾ തിരിച്ചു പോവാ, കാലിലടിച്ച് പോകണം. നമ്മളെ ചലഞ്ചിൽ 23-ാം ദിവസമായിരുന്നു. 23-ാം ദിവസം യാഗം മൊത്തം വന്നിട്ട് എമൗണ്ട് വരാണ്ട് വെറും 600 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ 10 മണിക്കൂർ വർക്ക് ചെയ്ത് 10 മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് ആകെ വന്നിട്ടുള്ള ഒരു എമൗണ്ട് 600, വെറും 600 രൂപ. ചടച്ച് ഇന്ന് തീരെ രാവിലെ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരം ഭയങ്കര മോശമായിരുന്നു. വൈകുന്നേരം ഞാൻ 5:30-ക്ക് ഓണാക്കിയിട്ട് ഫസ്റ്റ് ഓർഡർ അടിയുന്നത് തന്നെ 7:30-ക്ക്. പിന്നെ ഞാൻ ലാസ്റ്റ് ഓർഡർ കൊടുത്ത്, ലാസ്റ്റ് ഓർഡർ ഞാനൊരു 9:30 10 മണിയാകുമ്പോൾ കൊടുത്ത്. പിന്നെ ഇതുവരെ ഇപ്പോഴും ഓണാണ്, ഇപ്പോഴും ഓണാണ് കേട്ടോ. 10 11:10 ഇതുവരെ ഓർഡറും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അത് വെച്ച് നിർത്താണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ആകെ മൊത്തം വന്നിട്ടില്ലെങ്കിൽ 25,308 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും 85,000-ത്തിനടുത്ത് പോകാണ്ട്, 85,000 പോകാണ്ട് ഇനിയും നോക്കാം.